ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. ഈ പരമ്പരയിൽ ബൈജു എന്ന ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടൻ കാർത്തിക് ആയിരുന്നു. ഒരു ദിവസം മൗനരാഗം പരമ്പരയുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും രാത്രി കോഴിക്കോട്ടേക്ക് മടങ്ങുകയായിരുന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോഡിലൂടെ നടന്നു പോകവെ പിന്നാലെ എത്തിയ KSRTC bus നടനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ഗുരുതരമായ പരിക്കുകൾ നടന് സംഭവിച്ചിരുന്നു. അപകടത്തിൽ നടന്റെ രണ്ട് കാലിലെയും തൊലികളും മസിലും എല്ലാം തകർന്നു പോയിരുന്നു. പിന്നീട് ഒരുപാട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചെത്തിയത്. വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ നടന്നു തുടങ്ങിയ കാർത്തിക് മൗനരാഗം സീരിയലിന്റെ ലൊക്കേഷനിലേക്ക് തിരിച്ചു വന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സഹതാരങ്ങൾ തന്നെയാണ് ഈ വീഡിയോ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. മൗനരാഗം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ 3-4 വർഷത്തെ പരിചയമുള്ള ഇവരെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം തന്നെയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരുക്കിയത്. പൂക്കളും പൂമാലകളും പൊന്നാടയും ഒക്കെ അണിയിച്ചും പടക്കം പൊട്ടിച്ചുമൊക്കെയായിരുന്നു അദ്ദേഹത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വരവേറ്റത്. ആ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തെ KSRTC bus വന്ന് ഇടിച്ചത്. പിന്നീട് കാലിന് ഒരുപാട് ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് നടക്കാനും പ്രയാസമുണ്ടായിരുന്നു. വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെയായിരുന്നു അദ്ദേഹം അധികവും നടന്നിരുന്നത്. ബൈജു എന്ന് വിശേഷിപ്പിക്കുന്ന കാർത്തികിന്റെ തിരിച്ചുവരവ് മലയാളികൾക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം ഇനി പരമ്പരയിലേക്ക് താരമില്ല എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ശസ്ത്രക്രിയകളെല്ലാം നടന്നതുകൊണ്ട് തന്നെ നീണ്ട നാളത്തെ വിശ്രമം നടന് ആവശ്യമായിരുന്നു. ചിലപ്പോൾ ഇനി അധികം വൈകാതെ തന്നെ പരമ്പരയിലേക്ക് കാർത്തിക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മൗനരാഗം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് കാർത്തിക് അഭിനയ ജീവിതം ചുവടുവെച്ചത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി തന്നെ വന്നിട്ടില്ല. കാരണം മൗനരാഗം പരമ്പരയിലെ ഒരു മികച്ച കഥാപാത്രമായിരുന്നു ബൈജു എന്നത്. ഈ കഥാപാത്രം ആദ്യം വില്ലനായിട്ടും പിന്നീട് നല്ലൊരു മികച്ച വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടുമായിരുന്നു പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയ കാർത്തിക്കിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി എത്തിയതാണോ അതോ സഹപ്രവർത്തകരെ കാണാൻ വേണ്ടി എത്തിയതാണോ എന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല.